മൃഗസംരക്ഷണ രംഗത്ത് നിരവധി നേട്ടങ്ങൾ കൊയ്ത ഡോക്ടർ പി കെ മുഹ്സിൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേരള വെറ്റിനറി കോളേജിൽ നിന്നാണ് ബി വി എസ് സി ബിരുദം നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ മൃഗസംരക്ഷണ വകുപ്പിൽ വെറ്റിനറി സർജനായി സർവീസിൽ പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊമ്പതിൽ ചാത്തമംഗലം റീജിയണൽ പൗൾട്രി ഫാമിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി ചുമതലയേറ്റു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഡെപ്യൂട്ടി ഡയറക്ടറായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ജോയിന്റ് ഡയറക്ടറായും സ്ഥാനക്കയറ്റം ലഭിച്ചു. രണ്ടായിരത്തി മൂന്നിൽ മൃഗസംരക്ഷണ വകുപ്പിൽ അഡീഷണൽ ഡയറക്ടറായും കേരള സ്റ്റേറ്റ് വെറ്റിനറി കൗൺസിൽ രജിസ്ട്രാറായും നിയമിതനായി. രണ്ടായിരത്തി മൂന്നിലാണ് ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സംസ്ഥാനത്തെ മികച്ച വെറ്റിനറി ഡോക്ടർക്കുള്ള Doctor G Nirmal Trust Award നേടി.
TownBook social stories ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത് പരിശുദ്ധം ഈ ബന്ധം, താനം Gold and Diamonds, mini civil സ്റ്റേഷന് മുൻവശം, താമരശ്ശേരി.